അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്ന് ഒരു നല്ല നാടൻ ചോറും മീൻ വറുത്തതും ഉപ്പേരിയും ചമ്മന്തിയും പായസം ഇതെല്ലാം ഒരു നാടൻ രീതിയിൽ വെച്ച് ഒരു ചെറിയ വീഡിയോ ആണ് ഇട്ട് പോ ഇടുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു സേമിയ റവ വെച്ചിട്ടൊരു പാൽപ്പായസവും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ എന്നെ കൺ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇപ്പോൾ നമ്മുടെ രാവിലത്തെ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് ചോറടുപ്പത്തിടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മൺകലമാണ് തീമ വെച്ചിട്ടുള്ളത്. വിറകൊക്കെ കത്തിച്ച് നല്ലപോലെ കത്തിച്ച് നമ്മുടെ പണ്ടുള്ള ആളുകളൊക്കെ മൺകലത്തിലായിരുന്നു ചോറൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ അതുപോലെ മൺകലത്തിൽ വെള്ളമൊക്കെ അടുപ്പത്തിട്ട് അതിൽ അരി വേവിച്ചെടുക്കാൻ പോവാണ്. വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരി കഴുകി ഇടുകയാണ് കേട്ടോ. നമുക്ക് മൺകലത്തിൽ വെച്ചാൽ കഴുകാനും വൃത്തിയാക്കാനൊക്കെ പെട്ടെന്ന് കഴിയും. അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ വെക്കുന്നതിൽ വളരെ ഹെൽത്തിയാണ്. അതുപോലെ നമുക്ക് കഴുകിയെടുക്കാനും സുഖമാണ്. നമുക്ക് അടുപ്പത്ത് ചോറ് വെക്കുമ്പോൾ കുക്കറിൽ വെക്കുന്നതിലേറെയൊക്കെ നല്ല ബെറ്ററാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ തീ കത്തിച്ച് ഇത് വേവിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല വേവുള്ള ചോറാണ്. നല്ല parippum kumbalanga curry നല്ല കട്ടിയിൽ തേങ്ങ അരച്ച് വെച്ച കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയാണ്ട് പിന്നെ ഒരു ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുമ്പളം നുറുക്കിയതും ഇട്ട് കൊടുത്ത്, നല്ല മൂത്ത കുമ്പളമാണ് കേട്ടോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണൊക്കെ, അര ടീസ്പൂണിലേറെ കുറച്ചും കൂടിയായിട്ട് ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു നാലഞ്ച് പേർക്കുള്ള കറിയുണ്ട്. ഒരു തക്കാളി മീഡിയം സൈസ്, ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഒന്നിട്ട് കൊടുത്തത്. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വലിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ വേവായി കഴിഞ്ഞു. ചോറ് വേവായ അടുപ്പത്ത് തന്നെയാണ് ഞാൻ ഇനി കുമ്പളങ്ങയൊക്കെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കോവക്ക ഉപ്പേരി വെക്കാം കേട്ടോ. എല്ലാവരും നാടൻ ചോറും ഉപ്പേരിയും പപ്പടവും മീനും ഒക്കെ ഉണ്ടാക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ എൽ നമുക്ക് ശരീരത്തിന് ഹെൽത്തിയായ ഫുഡ് ഉണ്ടാക്കിയാൽ വളരെ ഗുണമേന്മയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കോവക്ക തന്നെയാണ് കേട്ടോ. ഞാനിത് എൻ്റെ ഭർത്താവിന് ഒരു ഉപ്പേരി നിർബന്ധമാണ് ഒരു ദിവസം. അപ്പോൾ ഞാൻ അത് പറിച്ചൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമുക്കത് ഉപ്പേരി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് കോവയ്ക്ക കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആണ് കോവക്ക അരിയേണ്ടത്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമുക്ക് വറുത്ത് വേവിച്ച് വെച്ചാൽ നമുക്ക് വറവായതിന് ശേഷം ആ എണ്ണയിൽ വഴറ്റി വേവിച്ചെടുത്താൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോവക്ക പ്രത്യേക രുചിയാണ് കേട്ടോ. എന്താ കോവക്ക എന്നല്ല, എല്ലാ പച്ചക്കറി ഉപ്പേരികളും നമ്മൾ ആവിയിൽ എണ്ണയിൽ വറുത്ത് വേവിച്ചെടുത്താൽ അതിന് പ്രത്യേക രുചിയാണ്. നമ്മൾ വേവിച്ചതിന് ശേഷം വറവെടുത്താൽ അതിന് വേറെ രുചിയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ഞാൻ എല്ലാ പച്ചക്കറികളും ഇങ്ങനെയാണ് വേവിക്കാറുള്ളത്, വഴറ്റിയിട്ടാണ് വേവിക്കാറുള്ളത്. ആവിയിൽ എണ്ണ അധികം ഒഴിക്കൊന്നുമില്ല, കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് ആ എണ്ണ തന്നെ, നമ്മൾ വറുക്കണ എണ്ണ തന്നെ മതി. ആ വെള്ളം വേവില്ല പച്ചക്കറിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വളരെ കുറച്ചിട്ടോ, വളരെ കുറച്ച് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളമൊക്കെ ഞാനിതിൽ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം കോവക്കക്ക് കുറച്ച് വേവുള്ളതാണല്ലോ. അപ്പം എണ്ണ നമ്മൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട എന്ന് കരുതിയിട്ടാണ്, അല്ലാതെ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാലും മതി. അപ്പോൾ എണ്ണയൊന്നും അധികം കുടിക്കൊന്നുമില്ല കോവക്ക. അപ്പോൾ ഞാനിത് എല്ലാ ഭാഗത്തും ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചയുടെ കുറേ പിന്നെ കളികളൊക്കെ ഉണ്ട്. നമുക്കൊരു പൂച്ചക്കൊരു കുട്ടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പൂച്ചയും കുട്ടിയും എപ്പോഴും ഞാനിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ വരുമ്പോൾ മുറ്റത്ത് കളിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഒന്ന് ആ പൂച്ചയുടെ കുട്ടീൻ്റെ കളി വീഡിയോ എടുത്ത് കണ്ട് ഇങ്ങനെ വീഡിയോയിൽ ഇടണം എന്നൊക്കെ ഞാനെപ്പോഴും വിചാരിക്കലുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാനിതിൽ ഇടും കേട്ടോ. കോവയ്ക്കൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ഫ്ലെയിമൊക്കെ ഇട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. സിമ്മിൽ പറ്റ സിമ്മിലിടും വേണ്ട, എന്നാൽ ഫുൾ ഫ്ലെയിമിലിടും വേണ്ട. ഇത് ഏകദേശം വേവായിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കോവക്കൊക്കെ വേഗം വേവായി കിട്ടും. നല്ല പോലെ വെന്തലിയേണ്ട ആവശ്യമൊന്നുമില്ല. കോവക്കൊക്കെ വേ പെട്ടെന്ന് തന്നെ വേവാകും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചേരുവകൾ ഉണ്ടാക്കാം. കോവയ്ക്കൊക്കെ അപ്പോൾ വേവായി കഴിഞ്ഞു. ഇനി നമ്മളെ പരിപ്പ് കറിയിലേക്ക് അപ്പോഴത്തേക്ക് തേങ്ങ അരച്ച് ഒഴിക്കട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും ആണ് നമ്മൾ ഈ കറിയിലേക്ക് അരച്ച് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് മീനിലേക്കുള്ള അരവുകളാണിത്. വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ചെറിയൊരു പൊട്ട് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളകൊക്കെ അരച്ച് നമുക്ക് പിന്നെ മീനിലേക്ക് മസാല തേക്കുമ്പോൾ അരച്ചെടുക്കാവുന്ന കേട്ടോ. വെളുത്തുള്ളി കൂടുതലിട്ടാൽ മീൻ വറുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് മുളക് ഒരു ടീസ്പൂണ്, അതുപോലെ കുരുമുളക് ഒരു അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണിൻ്റെ അടുത്തിട്ടിങ്ങനെ, വലിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാശ്മീരി മുളകും ഇട്ടാൽ വളരെ നല്ലതാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് നല്ല പോലെ വേണ്ടാത്തത് കൊണ്ട് കാശ്മീരി മുളക് കുറച്ച് ചേർത്താൽ കളറൊക്കെ ഉണ്ടാവും മീൻ വറുക്കുമ്പോൾ. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പിലൊക്കെ കൂട്ടി ചതച്ച് വെച്ച പേസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് നിറച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ.
വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പ് ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാല നല്ലപോലെ കുഴച്ച് സെറ്റാക്കി കൊടുത്തിട്ട് നമ്മൾ മീനിൽ പുരട്ടി കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ഞാൻ ചേർത്തി കൊടുക്കണം കേട്ടോ. അയിലൊക്കെ പൊരിക്കുമ്പോൾ, അയില മീനാണ് പൊരിക്കുമ്പോൾ നമുക്കങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ കുറച്ച് മസാല നല്ല പോലെ, അപ്പോൾ അതുപോലെ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ കൂട്ടി നല്ല പോലെ ഒന്ന് സെറ്റാക്കി കുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിലൊക്കെ നല്ലപോലെ നമ്മൾ അരവ് തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മോൻ്റെ കുട്ടി എൻ്റെ അടുത്ത് വന്ന് കുറേ സംസാരങ്ങളൊക്കെ സംസാരിക്കാറുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ ഇടാതിരിക്കാറാണ്. അവൾ ഭയങ്കര സംസാരം സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ പറയും യൂട്യൂബിൽ ഉമ്മ യൂട്യൂബറാണ് യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മീനിൽ മസാലയൊക്കെ നല്ല പോലെ ഓരോന്നിൽ സെപ്പറേറ്റ് ആയിട്ട് തേച്ച് പിടിപ്പിച്ചാൽ നല്ല പോലെ സെറ്റായി മസാല പിടിക്കും. അത് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല രുചിയുമായിരിക്കും കേട്ടോ. നല്ല മുരിച്ചെടുത്താൽ. എല്ലാ മീനിലും ഞാൻ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. നല്ല ഫ്രഷായ അയില മീനാണ് കേട്ടോ. നല്ല രുചിയുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടൊക്കെ നല്ല രുചി, കറി വെച്ചിട്ടൊക്കെ നല്ല രുചിയുണ്ട്. ഇപ്പോൾ കുറച്ച് പുതിയ മീനുകളൊക്കെ വരുന്നത്. ഞാൻ ഞാൻ എൻ്റെ പുറത്തുള്ള അടുക്കളയിലാണ് കേട്ടോ. ഞാൻ എനിക്ക് അകത്ത് വീടിൻ്റെ ഉള്ളിലൊരു അടുപ്പും ഈ പുറത്തൊരടുപ്പും. അപ്പോൾ ഇത് സ്റ്റീലടുപ്പാണ്. ഇവിടെ ഞാൻ വല്ലാതെ ഇങ്ങനെ വന്ന് ഭക്ഷണം ഉണ്ടാക്കാറ്, ഇവിടെ വെളിച്ചമൊക്കെ കമ്മിയാണ് നമുക്ക്. അപ്പോൾ ഞാൻ അകത്താണ് കൂടുതലും ഭക്ഷണം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പുറത്തേക്കാണ് ഇറങ്ങിയിരിക്കണത്. അടുപ്പത്ത് ചോറൊക്കെ വേവിച്ചപ്പോൾ പുറത്തടുപ്പത്ത് തന്നെ ഭക്ഷണം മീനൊക്കെ ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒരു പാനൊക്കെ വെച്ചങ്ങാണ്ട് മീനൊക്കെ വറുത്തെടുക്കാം. നമുക്ക് ഫുൾ ഏകദേശം ഒരു ഫുൾ ഫ്ലെയിമിൽ ഇട്ട് മീ ചട്ടി നല്ല പോലെ ചൂടായതിന് ശേഷം കുറച്ച് തീ കുറച്ച് കൊടുക്കട്ടോ. നമ്മൾ മീൻ വറുക്കുമ്പോൾ കറിവേപ്പില പച്ചമുളകൊക്കെ കീറിയിട്ടാൽ നല്ല രുചിയായിരിക്കും. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കാത്തത് പച്ചമുളക് ഭയങ്കര എരിവാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ മീൻ എരിവായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഭാഗം വേവായതിന് ശേഷം മറ്റു ഭാഗം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷമാണ് മറിച്ചിട്ട് കൊടുക്കാൻ നല്ലത്. അല്ലാതെ ഇടയ്ക്കിടയ്ക്കൊന്നും മീൻ മറിച്ചിട്ട് കൊടുക്കരുത്. നമ്മൾ ചിക്കനായാലും ഒരു ഭാഗം വേവായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണ്ടേ. പൂച്ച നമ്മുടെ വീട്ടിൽ കുറേ ആയിക്കണം കേട്ടോ. ഇത് കുറേ പ്രസവിക്കും, കുട്ടികളുണ്ടാവും, ഒക്കെ പട്ടിക കൊടുക്കും. പൂച്ചക്ക് ശ്രദ്ധയില്ലാത്തൊരു പൂച്ചയാണ്, വളരെ ശ്രദ്ധ കമ്മിയുള്ള പൂച്ച. അപ്പോൾ കുറേ കുട്ടികളിങ്ങനെ ഉണ്ടാകും. അപ്പോൾ കുട്ടി ഇങ്ങനെ അതിനപ്പോൾ അപ്പോൾ മൂന്ന് കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ടെണ്ണം ഉള്ളൂ തോന്നുന്നു. രാത്രിയാകുമ്പോഴാണ് ഈ പൂച്ചകളെ പിടിക്കണത് പട്ടികൾ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല രസമാണ് പൂച്ചക്കുട്ടി ഇങ്ങനെ കളിക്കണതാണ്. അപ്പോൾ അടയ്ക്കൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ അതിങ്ങനെ തട്ടി കളിച്ചിട്ടും ചെറിയ കുട്ടികൾ കളിക്കണ പോലെ ഇങ്ങനെ കളിക്കും. അപ്പോൾ കാണാൻ നമുക്ക് നല്ല ഭംഗിയാണ്.
മിണ്ടാപ്രാണികൾക്കൊക്കെ നമുക്ക് ഭക്ഷണമൊക്കെ കൊടുത്തങ്ങാണ്ട് വളർത്തിയാൽ നമുക്ക് നല്ല പടച്ചവൻ്റെ അടുത്തു നിന്നൊക്കെ നല്ല കൂലി കിട്ടുന്ന കാര്യമാണ്. നല്ലതാണ്. നല്ലൊരു അതിറ്റങ്ങൾക്ക് ആരും കൊടുക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിറ്റങ്ങൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്താൽ, അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോവാത്തത് കേട്ടോ. നമ്മൾ ഭക്ഷണം നല്ലോണം കൊടുക്കലുണ്ട്, എല്ലാം കൊടുക്കലുണ്ട്, ഇറച്ചി മീനൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ പൂച്ച നമ്മളെ വീട്ടിൽ നിന്ന് പോവാറേ ഇല്ല. അവിടെ നമ്മളായിട്ടൊക്കെ നല്ല ഇണങ്ങിയാണ്ടാണ്, നമ്മൾ ആരെ കണ്ടാലും പേടിയില്ല. നമ്മൾ വിളിച്ചാൽ ഒന്നിങ്ങനെ ഞൊട്ടി വിളിച്ചാൽ അത് പൂച്ച വരും, ഓടി ഇങ്ങനെ വരും. അപ്പോൾ നല്ല ഇണക്കമുള്ള പൂച്ചയാണ്. അപ്പോൾ ഒരുപാട് വർഷമായതുകൊണ്ടാണ് നല്ലൊരു പൂച്ചയാണ്. അപ്പോൾ ഇപ്പോൾ കുട്ടിക്കും പേടിയില്ലാതെ ആദ്യമൊക്കെ നല്ല പേടിയാണ് ഇതിനെ നമ്മളെ കാണുമ്പോൾ. അപ്പോൾ പൂച്ചയുടെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനൊക്കെ റെഡിയായി. ഇനി നമുക്ക് മറ്റുള്ള കറിയിലേക്കൊക്കെ തേങ്ങയൊക്കെ ഒഴിക്കാനുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയും അതുപോലെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ചതാണ് ഞാൻ കേട്ടോ. അത് അതിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് തുള്ളി കൊടുത്താൽ മതി. കുറേ സമയം തിളക്കരുത്, അപ്പോൾ കറി രസം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി നമ്മൾ ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കറി എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഒരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പാവാനായിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കണു.
നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് മുരിങ്ങ താളിച്ചെടുക്കുകയാണ്. കുറഞ്ഞ കഞ്ഞിവെള്ളത്തിൽ താളിച്ച് നമുക്ക് ആ മുരിങ്ങൻ്റെ ഇല ഒരു താളിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ താളിപ്പുണ്ടാക്കാം കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ഈ മുരിങ്ങ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അതിലൊന്ന് എണ്ണയിൽ വഴറ്റിങ്ങാണ്ട് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചങ്ങാണ്ട് ചെറിയ താളിപ്പുണ്ടാക്കിയാൽ നല്ല നല്ല രുചിയായിരിക്കും. നമ്മൾ വെള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതിലേറെ എണ്ണയിൽ മുരിങ്ങ ഒന്ന് വഴറ്റിയതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ മുരിങ്ങൻ്റെ ഇലക്ക് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എണ്ണയിൽ വഴറ്റിക്കൊണ്ടാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
വളരെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഇല കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഉപ്പേരി വെക്കുന്നതിലേറെ ഇങ്ങനെ ചെറിയ കുറച്ച് താളിപ്പുണ്ടാക്കി കണ്ട് ഇങ്ങനെ കഴിക്കാൻ, ഇല കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഇലക്കറി കഴിക്കാനാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. സേമിയനും റവയും വെച്ചിട്ടുള്ളൊരു പാൽപ്പായസമാണ്. അതിലേക്ക് രണ്ട് ഏലക്കായ എടുത്തുകൊണ്ട് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സേമിയന് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അണ്ടി മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഞാൻ ഇതിൽ കാണിക്കാത്ത നമുക്ക് വീഡിയോ ഒരുപാടായി പോകുന്ന എഴുതിയിട്ടാണ്. എന്നിട്ട് അതെല്ലാം കോരിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ച്, അതൊക്കെ ഞാൻ നെയ്യിലാണ് വറുത്തെടുത്തത് കേട്ടോ. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് ഇനി നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. വെറും പാലും പാൽപ്പൊടിയും വെച്ചിട്ടാണ് നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. ഒരര ഗ്ലാസ് വെള്ളമൊക്കെ നമ്മൾ ഏറിയാൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ പാലും പാൽപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കുമല്ലോ തരിക്കഞ്ഞി. അപ്പോൾ ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. നൂറ് ഗ്രാം പാൽപ്പൊടിയൊക്കെ ഉണ്ട്. അത് തന്നെ ഒരു കുറച്ച് വെള്ളത്തിൽ കുറുക്കി കലക്കിയതാണ്. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. ഇനി അതൊക്കെ ഒന്ന് ചുവറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് ഏലക്ക പൊടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ പൊടിച്ചത് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നാലുള്ളൂ നമുക്കതിൻ്റെ ഒരു രുചി കിട്ടുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള റവ തരിക്കഞ്ഞിയാണ് കേട്ടോ. എന്നാൽ അതിലേറെ കുറച്ചും കൂടി ബെറ്ററാണ്. കാരണം ഞാൻ കൂടുതൽ സേമിയനും കൂടുതൽ റവ ഇട്ടിട്ട് കുറുക്കിയെടുത്ത നല്ല പായസം പോലെ തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇത് എല്ലാ ഭാഗവും തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ആദ്യം റവയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. റവ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നിറച്ച് ഇട്ടെടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നാല് ഗ്ലാസ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല കട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ റവ ഇട്ടുകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം റവ ഇട്ടാൽ കേട്ടോ. പിന്നെയാണ് നമ്മൾ സേമിയ വറുത്തെടുത്തതായതുകൊണ്ട് അത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി നമുക്ക് സേമിയന്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നാക്കി സേമിയ വറുത്തെടുത്ത് സേമിയന് ഒരു നൂറ് നൂറ്റൻപത് ഗ്രാം സേമിയ പൊടിച്ചെടുത്തതാണ് കേട്ടോ. വറുത്ത് പച്ച കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ നുറുക്കി പൊടി വറുത്ത് നെയ്യിൽ വറുത്തെടുത്തിങ്ങാണ്ട് വെച്ചതാണ്. അതും അതിലേക്കിട്ട് നല്ല പോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. പഞ്ചസാര ഞാൻ വളരെ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം എൻ്റെ ഭർത്താവിന് പഞ്ചസാര അധികം ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അതുപോലെ കുറഞ്ഞ ഷുഗറും ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് പഞ്ചസാര ഇട്ട് അവർക്ക് എടുത്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ നമുക്ക് പഞ്ചസാര ഇടുക കേട്ടോ.
ഞാനിപ്പോൾ ഇതിലേക്ക് ആകെ ഒന്ന് രണ്ട് ടീസ്പൂണുകൾ പഞ്ചസാര ഇട്ട് കൊടുത്തത്. നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. മിൽക്ക് മെയ്ഡിലും പഞ്ചസാര ഉണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരമൊക്കെ ആവശ്യത്തിനുള്ളത് അതുണ്ടാവും. ഒരു അൻപത് ഗ്രാം മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാല് ഗ്ലാസ് പായസമൊക്കെ ഉണ്ടാവുള്ളൂ ഇത് വലിയ ഗ്ലാസ്സിന്. അപ്പോൾ നല്ല പോലെ തിളപ്പിച്ചെടുക്കുക, നല്ല കുറുക്കി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യങ്ങൾ ചെയ്ത് നോക്കും. നമ്മുടെ തരിക്കഞ്ഞി പോലെയൊന്നുമല്ല, നല്ല രസമാണ് കുടിക്കാനും. ഇങ്ങനെ മിൽക്ക് മെയ്ഡൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ കുറുക്കിയെടുത്തുങ്ങാണ്ട് വെറും പാലിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. ആ പാലിൻ്റെയും നെയ്യിൻ്റെയൊക്കെ രുചി. ഇനി നമ്മൾ ഇത് വേവായതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത അണ്ടി മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പോൾ ആ വറുത്തെടുത്ത് വെച്ച അണ്ടിയും മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി. അതേപോലെ ബദാം പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ വറുത്തിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനുണ്ടാക്കിയ റവയും സേമിയയും വെച്ചുണ്ടാക്കിയ പാൽപ്പായസം നല്ല രുചിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഒരു നാടൻ ചോറും പരിപ്പും കുമ്പളയും കറിയും അയിലമീൻ വറുത്തതും മുരിങ്ങുപ്പേരി, ചമ്മന്തി, കോവക്കുപ്പേരി ഇതെല്ലാം കൂട്ടി നല്ല അടിപൊളി ഹെൽത്തിയായ ഒരു ഊണ് നമുക്ക് കഴിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അല്ലാ വീണ്ടും വരാം. Thank you.